അപ്പം ഇന്ന് നമ്മൾ പനീർ ബട്ടർ മസാലയും ഫ്രൈഡ് റൈസും ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ചീനച്ചട്ടി ചൂടായി വന്നപ്പോൾ അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുത്തു. ഒരല്പം ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. കൂടെ സവാള ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഒരു പിടി കാഷ്യൂനട്ടും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ നല്ല കശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. അതൊന്ന് വഴറ്റി അതിൻ്റെ റോ ടേസ്റ്റ് മാറുമ്പോൾ നമുക്ക് തക്കാളി ചേർക്കാം കേട്ടോ. തക്കാളി ഒരു അര കിലോ തക്കാളിയോളം എടുത്തിട്ടുണ്ട്. നല്ല ചുവന്ന തക്കാളി വേണം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് നന്നായിട്ട് വെന്ത് പേസ്റ്റ് പോലെ ആവണം കേട്ടോ. എന്നിട്ട് ഒരല്പം വെള്ളം കൂടി വെച്ചിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് പനീർ ഒന്ന് ചൂടുവെള്ളം വെച്ചിട്ട് സോക്ക് ചെയ്യാൻ വെക്കണം. അപ്പോഴാണ് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് വരുള്ളൂ. അപ്പോൾ അത് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കുമ്പോഴത്തേക്കും നന്നായിട്ട് വഴണ്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെച്ച് കൊടുക്കാം. അപ്പം ഞാനൊരിത്തിരി വെള്ളത്തിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് തണുത്ത് വന്നപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ ആ ഗ്രേവിയൊക്കെ കംപ്ലീറ്റ് എടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി ആ സെയിം ചീനച്ചട്ടിയിലേക്ക് തന്നെ ഒരല്പം ബട്ടർ ഇട്ട് കൊടുത്തു. ഒരു നുള്ള് ചെറിയ ജീരകവും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ അരച്ചു വെച്ച ഗ്രേവി ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ആ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ നന്നായിട്ട് വെള്ളം ചേർത്ത് നന്നായിട്ട് കുറച്ച് ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ എടുക്കാനായിട്ട്. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ആ റോ ടേസ്റ്റ് മാറണം, നന്നായിട്ട് തിളച്ച് കുറുകി വരണം. ഇനി ആ ഗ്രേവിക്ക് കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ വഴറ്റി തക്കാളിയൊക്കെ വഴറ്റിയപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പം നന്നായിട്ട് ഗ്രേവിക്ക് വെള്ളമൊക്കെ ഒഴിച്ചു, ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ ചേർത്തിട്ട് ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോഴത്തേക്ക് ഞാനൊരു ചീനച്ചട്ടിയിലേക്ക് ഒരല്പം കസൂരി മേത്തി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമ്മളതൊന്ന് കൈവച്ചിട്ട് പൊടിച്ചിട്ട് കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ചധികം തന്നെ ചേർക്കാറുണ്ട് കേട്ടോ. കാരണം എനിക്ക് ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അല്പം മസാലപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് കുറുകി വരുമ്പോൾ നമ്മളുടെ പനീർ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. സോക്ക് ചെയ്യാൻ വെച്ച പനീർ ഇട്ട് കൊടുക്കുകയാണ്. ഇനി അത് ഒരുപാട് നേരമൊന്നും ഇട്ട് തിളപ്പിക്കുകയൊന്നും വേണ്ട. ഒരു അഞ്ച് അഞ്ചാറ് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും ഒരു സ്പൂണ് വിനാഗിരിയും ഒരു ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാര ആഡ് ചെയ്യാം കേട്ടോ. പക്ഷെ ഞാൻ ചേർക്കാറില്ല. ഇനി നമുക്ക് അതിലേക്ക് ഫ്രഷ് ക്രീം ചേർക്കാം. അപ്പോൾ ഫ്രഷ് ക്രീമൊക്കെ ഞാൻ നന്നായിട്ട് ആഡ് ചെയ്യാറുണ്ട് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ബട്ടർ പനീർ മസാല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പനീർ മസാലയുടെ റെസിപ്പിയാണ്. ഇനി നമ്മൾ ബാക്കി വന്ന കസൂരി മേത്തിയും കുറച്ച് മസാലയും അതേപോലെ തന്നെ കുറച്ച് ബട്ടറും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിതിലേക്ക് ബട്ടർ മാത്രമാണ് യൂസ് ചെയ്യാറ്, അതല്ലാതെ സൺഫ്ലവർ ഓയിൽ ഒന്നും ഞാൻ ആഡ് ചെയ്യാറില്ല കേട്ടോ. ബട്ടർ പനീർ മസാല എന്ന് പറഞ്ഞാൽ ശരിക്കും ബട്ടർ പനീർ മസാല തന്നെയാണ്.
ഇനി നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച റൈസൊക്കെ നന്നായിട്ട് തണുത്തൊക്കെ വന്നിട്ടുണ്ട്. ചീനച്ചട്ടി ഉരുളിയിലേക്ക് നമ്മൾ ഓയിൽ, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഒരല്പം സവാളയും അതേപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുത്തു. പിന്നെ അതിലേക്ക് സെലറിയാണ് കേട്ടോ ഇടുന്നത്. സെലറി കട്ട് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുത്തു. ഇനി അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ക്യാരറ്റ്, ബീൻസ്, ക്യാബേജ് അരിഞ്ഞു വെച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം ഇതൊരുപാട് ഇങ്ങനെ വെന്ത് ഇതാവരുത് കേട്ടോ. പച്ചക്കറികളൊക്കെ ഒരു ഒന്നിങ്ങനെ വാടി വരാനേ പാടുള്ളൂ. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് വാടി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ ഒരു സ്പൂണ് പഞ്ചസാര, ഒരു സ്പൂണ് വിനാഗിരി, നന്നായിട്ട് കുരുമുളക് പൊടി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു സ്പൂണോളം കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു സ്പൂണ് സോയാ സോസും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ വേവിച്ച് ഇനി അതിനുശേഷം വേവിച്ച് വെച്ച റൈസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ റൈസ് ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴേ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴേ എനിക്ക് കുരുമുളകിൻ്റെ ഒരു ടേസ്റ്റ് കുറവ് പോലെ തോന്നി. അപ്പം ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ മുകളിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ സ്പ്രിംഗ് ഒനിയൻ്റെ ആ വൈറ്റ് പാർട്ടും ഗ്രീൻ പാർട്ടൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായാലും സപ്പോർട്ട് ചെയ്യണേ.